Hi friends, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഐസ്ക്രീം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാനിലേക്ക് 1/2 ലിറ്റർ പാലും എക്സ്ട്രാ ഒരു ഗ്ലാസ് പാലും കൂടെ അഡീഷണലായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 10 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ മധുരം കുറച്ച് കൂടുതലുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര പാലിൽ ലയിച്ചു വരുമ്പോഴേക്കും 10 രൂപയുടെ 2 പാക്കറ്റ് പാൽപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടെ നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി അത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർത്തതിന് ശേഷം കൈയെടുക്കാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ചേർക്കാം. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു പ്രാവശ്യം എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്, അതാ ഞാൻ പറയാൻ കാരണം. ഇനി ഞാനിതിലേക്ക് ഒരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ബദാമും കാഷ്യുവാണ് എടുത്തിരിക്കുന്നത്. അത് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇത് താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് അത്യാവശ്യം തിക്കായി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ചൂടൊന്ന് മാറി വരുമ്പോഴേക്കും ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും ഈ മിശ്രിതവും കൂടെ ചേർത്ത് മിക്സിയിൽ 1 മിനിറ്റോളം ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് 2-3 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ എടുത്ത് ഇതേപോലെ മിക്സിയിൽ 1 മിനിറ്റോളം അടിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പാത്രം അടച്ചു വെക്കാൻ മറക്കല്ലേ. വീണ്ടും ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടതാണ്. ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ അതാണ് തികച്ചും ഉചിതം. അങ്ങനെ ക്രീമോ കണ്ടൻസർ മിൽക്കോ ഒന്നുമില്ലാതെ ഹോം മെയ്ഡായിട്ട് നമ്മൾ ഐസ്ക്രീം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൂടെ സപ്പോർട്ട് കൂടെ ചെയ്യണേ.